ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇനി വരാൻ പോകുന്ന നല്ല അടിപൊളി ഭാഗത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് ഈ ആഴ്ച വരാൻ പോകുന്നൊരു ഭാഗത്തെക്കുറിച്ചാട്ടോ. അങ്ങനെ ഇനി മെഹന്തി ചടങ്ങുണ്ട്, അതായത് പെണ്ണിന്റെ കയ്യിൽ മെഹന്തി ഇട്ടെടുക്കുന്ന ഒരു ചടങ്ങുണ്ട്. അപ്പോൾ ആ ചടങ്ങിന് വേണ്ടിയിട്ട് ശ്രുതിയും പ്രീതിയും എല്ലാവരും കൂടിയിട്ട് അമ്മായിയും അമ്മയൊക്കെ കൂടിയിട്ട് അശ് അശ്വിന്റെ വീട്ടിലേക്ക് വരുവാട്ടോ. അപ്പം ഇനി ഇവിടെ ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള എപ്പിസോഡിൽ എന്നാൽ എല്ലാം തന്നെ അശ്വിൻ വളരെ റൊമാൻറ്റിക്കായിട്ടും വളരെ സ്നേഹത്തോടു കൂടി തന്നെ കേട്ടോ ശ്രുതിയെടുത്ത് സംസാരിക്കണത്. എപ്പോഴും മുഖത്തൊരു ചിരി ഉണ്ടാവും അശ്വിന്റെ. ആ ദേഷ്യത്തിന്റെ ഭാവമൊക്കെ മാറുന്ന ആഴ്ച കൂടിയാണ് കേട്ടോ ഈ ആഴ്ച. ഇനിയിപ്പോൾ ഇവിടെ എങ്ങനെയാണെന്ന് അറിയില്ല, ഹിന്ദിയിൽ ശരിക്കും അശ്വിൻ ഭയങ്കര സ്നേഹത്തോടാണ് ശ്രുതിയെടുത്ത് പെരുമാറണത്. അങ്ങനെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ശ്രുതിയുടെ കയ്യിൽ മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ പ്രീതിയുടെ കയ്യിലൊക്കെ മൈലാഞ്ചി ഇടുന്നുണ്ട്, എല്ലാവരുടെ കയ്യിലും മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് പെണ്ണുങ്ങൾ പുറത്തുനിന്ന് വന്നിട്ടാണ് ഈ മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അവരിങ്ങനെ ചോദിക്കുകയൊക്കെ ചെയ്യും, ഏത് ഏത് ഡിസൈനാണ് വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ശ്രുതി ഒരു ഡിസൈൻ പറയും. അപ്പോൾ ആ പെണ്ണ് ചോദിക്കണ്ടല്ല, ഡിസൈന്റെ ഉള്ളിൽ എന്തെങ്കിലും ലെറ്റർ എഴുതണോ, പേരിന്റെ ആദ്യത്തെ അക്ഷരം അങ്ങനെ എന്തെങ്കിലും എന്ന് ചോദിക്കുമ്പോഴേക്കും അമ്മായി പറയണ്ടേ, ആഹാ എന്നാൽ മഹാറാണി എന്ന് എഴുത്, എം എന്ന്, ഞങ്ങളുടെ വീട്ടിലെ മഹാറാണിയായവള് എന്ന് പറയാണ്. വെറുതെ ഇരിക്കാം അമ്മായി എന്ന് പറയാണ്. അപ്പോഴേക്കും നമ്മുടെ എനിക്കും അതുപോലെ തന്നെ ആകാശം കൂടിയിട്ട് അങ്ങോട്ടേക്ക് ചെറിയൊരു ഒരു ചെറിയൊരു എന്താ പറയണത്, അവിടെ പൊളിച്ചടക്കാൻ വേണ്ടി എനിക്കെന്നെ പറഞ്ഞു വിടാണ് ആകാശ്, ഒരു കാര്യത്തിന് വേണ്ടി പറഞ്ഞു വിടാണ്. അത് പറയുന്നില്ല, കാരണം ഞാനിപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ലോങ് ആയിപ്പോകും വീഡിയോ, അതുകൊണ്ട് ആ ഭാഗം പറയുന്നില്ല. അപ്പോൾ എനിക്ക് വരുമ്പോഴേക്കും എനിക്ക് അശ്വിൻ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് ശ്രുതി അശ്വിൻ എന്ന് അശ് ശ്രുതിയുടെ വായിലും ഇങ്ങനെ വരും. അപ്പോൾ ആ മൈലാഞ്ചി ഇടുന്ന പെണ്ണ് വിചാരിക്കും അശ്വിന്റെ എ ആണ് മൈലാഞ്ചിയിൽ എഴുതണ്ടേന്ന്. ആ പെണ്ണങ്ങനെ എ എഴുതി വെക്കും. അതിനുശേഷം ആ പെണ്ണൊക്കെ പോയി കഴിഞ്ഞിട്ട് മൈലാഞ്ചി ഒരുവിധം ഉണങ്ങി കഴിയുമ്പോഴാണ് ശ്രുതി നോക്കുമ്പോൾ അശ്വിന്റെ എ ആണ് മൈലാഞ്ചിയായിട്ട് ഇട്ടേക്കണത് നമ്മുടെ ശ്രുതി കാണുന്നത്. ശ്രുതി അത് പോയി കഴുകാനൊക്കെ നോക്കുമ്പോഴേക്കും അത് ഉണങ്ങിയിട്ടുണ്ടാവും കേട്ടോ. അത് കറക്റ്റായിട്ട് അശ്വിൻ കണ്ടുപിടിക്കണമുണ്ട്. അശ്വിൻ ചോദിക്കണ്ട, അപ്പോൾ നിന്റെ മനസ്സിൽ ഞാൻ ഉണ്ടല്ലേ എന്നൊക്കെ ചോദിക്കണേ. ഏ എനിക്കങ്ങനെയൊന്നുമില്ല, പിന്നെ എന്തിനാ എന്റെ ലെറ്റർ നീ എന്നെ നിന്റെ കയ്യിൽ എഴുതിയേക്കണേന്ന് ചോദിക്കുമ്പോൾ അതെ നിങ്ങളുടെ ലെറ്റർ അല്ല, പ്രീ എന്റെ ചേച്ചിയുടെ പേര് പ്രീതി എന്നാ, ആ പ്രീതി എ ആ ആ എ ആണ് എഴുതിയേക്കണ, പ്രീതിക്ക് എവിടെ എ പി അല്ലേ എന്ന് പറയുമ്പോൾ ശ്രുതി ഇങ്ങനെ ചുറ്റി പോവാടെ ഒരു എപ്പിസോഡ് ഉണ്ട് കേട്ടോ.